പലപ്പോഴും പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല, പെട്ടെന്ന് മറന്നു പോകുന്നു എന്നതാണ്. അതേപോലെ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചത് പലപ്പോഴും മറന്നു പോകാറുണ്ട്. എന്താണ് ഈ ഓർമ്മയിൽ നിലനിൽക്കാൻ, ഓർമ്മിച്ച് നിൽക്കാനുള്ള ഒരു എളുപ്പവഴി വല്ലതുമുണ്ടോ? അതേപോലെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റ് എഴുതുക. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് വായിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് വായിക്കുക. യൂട്യൂബ് വീഡിയോസ് കണ്ട് കേട്ട് പഠിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് കേട്ട് പഠിക്കുക, ഇടയ്ക്കിടയ്ക്ക് കേൾക്കുക. ഒരിക്കൽ കേട്ട് നിർത്തി പിന്നെ ഒരാഴ്ച, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് കേൾക്കുക, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്യുക. അപ്പോൾ അത് മനസ്സിലത് സ്റ്റോറേജായി നിൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓരോ കാര്യങ്ങൾ ഇന്ന് നമ്മൾ പൂർണ്ണമായി പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും എന്തുകൊണ്ടങ്ങനെ പഠിക്കുന്നു? ഇപ്പോൾ നമ്മൾ കാർ ഓടിക്കുന്നത് പണ്ടൊക്കെ എത്ര കഷ്ടപ്പെട്ട് എഫക്റ്റ് എടുത്തിട്ടാണ് നമ്മൾ കാർ ഓടിക്കാൻ വേണ്ടി പഠിക്കുന്നതും ശീലിക്കുന്നതും. പക്ഷേ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ഓട്ടിക്കുന്ന ഗിയറിടുന്ന പോലും നമ്മൾ പോലും അറിയുന്നില്ല. ഗിയറിടുന്നുണ്ട്, ആവശ്യത്തിന് ക്ലച്ച് ചവിട്ടുന്നുണ്ട്, ബ്രേക്ക് ചവിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഹാബിറ്റായി മാറി അത് ഒരു കോൺഷ്യസ് മൈൻഡിൽ, സബ് കോൺഷ്യസ് മൈൻഡിൽ ആഡായി കിടക്കുന്നു അത്. അതേപോലെ പഠനങ്ങൾ നിരന്തരമായി നമ്മൾ ആ പഠിച്ച കാര്യം വീണ്ടും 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 പഠിക്കുമ്പോൾ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ആഡായി നിൽക്കും. അപ്പോൾ നമുക്കത് എങ്ങനെ വേണമെങ്കിലും ഓർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക എന്നത് മറ്റൊരു ഇതും കൂടിയാണ്. നല്ല ഭക്ഷണം, നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, നല്ല ആരോഗ്യകരമായ നട്ട്സ്, അതായത് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ പിസ്തയോ വാൽനട്ടോ അങ്ങനെ തുടങ്ങിയ ഭക്ഷണങ്ങൾ, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ മുട്ട, കോഴി, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, വിറ്റാമിൻ എ, ബി ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ, അങ്ങനെ ഫ്രൂട്ട്സുകൾ, ഇടയ്ക്ക് പച്ചക്കറികൾ, നാരടങ്ങിയ ഭക്ഷണങ്ങൾ, കുതിർത്തിയ കടല, അങ്ങനെ തുടങ്ങിയ ഭക്ഷണക്രമങ്ങളും നമ്മളെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഇതിനൊക്കെ ബാധിക്കും. അത് നല്ല ഭക്ഷണക്രമം സ്വീകരിക്കുക. അനാവശ്യമായ ഒരുപാട് മധുരം, ഒരുപാട് ഈ പെപ്സി, സെവനപ്പ് പോലുള്ളതൊക്കെ പരമാവധി ഒഴിവാക്കുക. നല്ല നല്ല ഭക്ഷണം, നമ്മളെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഒരു കടമയും നമ്മുടെ ഒരു ബാധ്യതയാണ്. അത് മറ്റൊരാൾക്കും വേണ്ടി ഏൽപ്പിച്ച് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ ചില സെലിബ്രിറ്റിയൊക്കെ നമുക്ക് കാണാം, ചില വലിയ വലിയ ആക്ടർമാരൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചില മധുരം കഴിക്കാൻ വേണ്ടി ഭയങ്കര പ്രയാസപ്പെടുന്നതായിട്ട്, നമ്മളാണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളൊരു മിതത്വം പാലിക്കുക. അതേപോലെ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മളൊരു ചുമരിൽ എഴുതി ഒട്ടിക്കുകയാണെങ്കിൽ, എഴുതി എഴുതി കുട്ടികളൊക്കെ ഇങ്ങനെ എഴുതി പോസ്റ്റാക്കുകയാണെങ്കിൽ, അതുപോലെ പഠിക്കുന്ന കാര്യങ്ങൾ ഡയറിയിൽ എഴുതി വെക്കുകയാണെങ്കിൽ, എഴുതുമ്പോൾ സംഭവിക്കുന്നത് അവിടെ പിക്ചർ മെമ്മറിയായി സൂക്ഷിക്കുമെന്നാണ്. ചില കാര്യങ്ങൾ എഴുതാൻ എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ നമ്മളെ ഫോട്ടോ മെമ്മറിയായിട്ട് സൂക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ളത് തലച്ചോറിന് ഫോട്ടോ പോലെ. അതുകൊണ്ടാണല്ലോ കുട്ടികൾക്കൊക്കെ ആനേൻ്റെ ഓരോ പടങ്ങൾ നൽകി പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ആ പടം കാണുമ്പോൾ കുട്ടിക്ക് കൃത്യമായിട്ട് ആന എന്ന് പറയാൻ കഴിയും. അതേപോലെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക, വീണ്ടും വീണ്ടും എഴുതുക, അങ്ങനെ പല രീതിയിലും പരിശ്രമിക്കുക, എങ്കിൽ വിജയം ഉറപ്പ്.